നമസ്കാരം. പതിരും കതിരും. ഒന്നും ഒന്നും ചേർത്ത് ഇമ്മിണി വലിയ ഒന്നുണ്ടാക്കിയത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. അത് പക്ഷേ കള്ളക്കണക്കായിരുന്നില്ല. ഇമ്മിണി വലിയ ഒന്നുണ്ടാക്കി ലോകമളക്കാനുള്ള മാന്ത്രിക വിദ്യയായിരുന്നു. ഒന്നും ഒന്നും ചേർന്നാൽ രണ്ടേയാകൂ. എന്നാൽ ഇവിടെ വലിയ ഒരു കണക്കുണ്ടാക്കി നമ്മുടെ സർക്കാർ. ഒന്നും ഒന്നും ചേർന്നാൽ അവർക്ക് 11ആണ്. അത്തരമൊരു കണക്കുണ്ടാക്കിയാണ് അവർ കേന്ദ്രത്തിന് സമർപ്പിച്ചത്. ഈ കണ്ടതൊന്നും കണക്കല്ല മന്നവ എന്ന് എഴുത്തച്ഛൻ പാടിയത് ഒരുപക്ഷേ ഈ പിണറായി സർക്കാരിനെ ഉദ്ദേശിച്ചുകൊണ്ടാകും. ദുരന്തമുഖത്ത് നൂറുകണക്കിന് മൃതദേഹങ്ങൾ അടക്കം ചെയ്യാൻ എത്രയോ മനുഷ്യരാണ് കുഴിവെട്ടിയതും വിയർപ്പൊഴുക്കിയതും. അവർക്കതൊരു സേവനമായിരുന്നു. എന്നാൽ കുഴിവെട്ടി അന്യൻ വിയർത്തതിന് വരെ വിയർപ്പോഹരി വാങ്ങുകയാണോ ഈ സർക്കാർ? കമിഴ്ന്നു വീണാലും കാപ്പിടി മണ്ണ് കപ്പും എന്ന അർത്ഥത്തിൽ കപ്പിത്താൻ എന്ന പേര് ഉജ്ജ്വലമായിരിക്കുന്നു. കള്ളക്കണക്കും കടമെടുപ്പും കമ്മീഷനും കൊണ്ട് ഈ സർക്കാർ എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകും? ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ ചെലവ് കണക്കെഴുതിയാണ് സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ഇപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത് അത് ചെലവാക്കിയ തുകയല്ല, പ്രതീക്ഷിക്കുന്ന തുകയാണ് എന്നാണ്. സൗജന്യമായി മനുഷ്യസ്നേഹികൾ ചെയ്ത ജോലിക്ക് സർക്കാർ വിലയിട്ടതാണ് ഒരു കുഴിക്ക് 75,000. കേന്ദ്രത്തിൽ നിന്നും കൂടുതൽ തുക വാങ്ങിയെടുക്കുന്നത് നല്ലത് തന്നെ എന്ന് കരുതി 6 അടി മണ്ണിലൊരു കുഴിയെടുക്കാൻ 75,000 രൂപ കണക്കെഴുതിയിട്ട് അത് പ്രതീക്ഷിക്കുന്ന തുകയാണെന്ന് പറഞ്ഞാൽ തലയിൽ കളിമണ്ണുള്ളവർ പോലും ചിരിക്കും സഖാവേ. അവിടെ സന്നദ്ധ സംഘടനകൾ ഭക്ഷണം വിളമ്പിയതിന് വരെ കണക്ക് വേറെ ഉണ്ടാകും. ചെലവെത്രയെന്ന് കൂട്ടിപ്പറയാൻ കേന്ദ്രം പറഞ്ഞു എന്ന് കരുതി ഇങ്ങനെ അങ്ങ് കൂട്ടിപ്പറയാമോ? അന്ന് ദുരിതാശ്വാസ നിധിയെപ്പറ്റിയും ചെലവാക്കുന്ന കണക്കിലെ പൊരുത്തക്കേടും ആരൊക്കെയോ വിളിച്ചു പറഞ്ഞപ്പോൾ അവരെയൊക്കെ തട്ടി അകത്തിടാനായിരുന്നു നിർദ്ദേശം. റിലീഫ് ക്യാമ്പിൽ ഭക്ഷണത്തിന് 8 കോടി, വസ്ത്രത്തിന് 11 കോടി, ചികിത്സ 8 കോടി, ജനറേറ്ററിന് 8 കോടി. ഇതൊക്കെയാണ് പിണറായി പ്രതീക്ഷിക്കുന്ന കണക്ക്. അപ്പോഴീ കുന്നോളം പച്ചക്കറികളും ഭക്ഷണ പദാർത്ഥങ്ങളും അരിയും വസ്ത്രങ്ങളുമൊക്കെ അങ്ങ് wayanad ടിലെത്തിയത് എവിടെ പോയി? അതിനെല്ലാം ചേർത്ത് സർക്കാർ ഒരു 11 കോടി വിലയിട്ടു. ഈ കാശൊക്കെ കിട്ടിയിട്ട് വേണ്ടേ നമുക്ക് ഡിസംബറിൽ കേരളീയം നടത്താൻ? ഓണക്കാലത്ത് സാധാരണ കേട്ടുവരുന്നത് കള്ളപ്പറയും ചെറുനാഴിയും എന്നാണ്. ഇവിടെ കള്ളക്കണക്കും ഗീർവാണവും എന്നായി. പ്രതീക്ഷിക്കുന്നതും വരാനിരിക്കുന്നതുമായ അധിക ചെലവടക്കം കേന്ദ്രത്തിൽ നൽകിയ കണക്കാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചതെന്നും തെറ്റായ കണക്ക് പ്രചരിപ്പിക്കുന്നുവെന്നുമാണ് മുഖ്യൻ പറയുന്നത്. ശരി, എല്ലാം ഓക്കെയാണ് സാർ. പക്ഷേ കുഴിവെട്ട് കണക്കാണ് അങ്ങോട്ട് ചേരാത്തത്. ഒരു കണക്ക് സമർപ്പിച്ചാൽ പോലും ഒരു ദുരന്തമായി മാറുന്ന ഈ സർക്കാരിനെ എന്തു പേരിട്ട് വിളിക്കണം? നിങ്ങളെക്കൊണ്ടൊന്നിനും കൊള്ളിക്കില്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണല്ലോ വിജയ എന്ന് ഞങ്ങൾ ദാസന്മാർക്ക് പറയേണ്ടി വരും.
ഉരുൾപൊട്ടിയ വെള്ളമങ്ങ് താഴെ ഇരവഴഞ്ഞിപ്പുഴയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം ചോദിച്ച മുഖ്യമന്ത്രി ആ ദുരന്തത്തിൻ്റെ വടു ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയൊക്കെ കണക്കിൽ പിഴച്ച് മഹാദുരന്തമായി മാറാൻ നിങ്ങൾക്കേ കഴിയൂ. ഒരു ജനസമൂഹത്തിൻ്റെ ദുരിതം മറ്റൊരു കൂട്ടർക്ക് ആനന്ദവും ആശ്വാസവുമായി മാറരുത്. കള്ളവുമില്ല ചതിയുമില്ല എന്ന് പാടിക്കൊണ്ട് ഓണസദ്യക്കിരുന്നവർ ഒരു ഉരുളവാരി വായിലിട്ടതേ ഉള്ളൂ, അതാ കള്ളക്കണക്ക് തൊണ്ടയിൽ കുരുങ്ങുന്നു. കള്ളത്തരത്തിൻ്റെയും പൊളിവചനങ്ങളുടെയും പ്രത്യയശാസ്ത്രം അവിടെ നിൽക്കട്ടെ. അതിലും വലിയൊരു തമാശയായി മാറിയത് നമ്മുടെ മന്ത്രി MB രാജേഷാണ്. മാധ്യമങ്ങളാണ് കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ മുഖ്യ ശത്രുക്കൾ, അവരെ ബഹിഷ്കരിക്കണമെന്നാണ് MB രാജേഷിൻ്റെ ഫോളോവേഴ്സ് അഭിപ്രായം പറയുന്നത്. മന്ത്രി അത് അംഗീകരിക്കുകയും ചെയ്തു. ഫോളോവേഴ്സിനെ ചൊടിപ്പിച്ചത് റിപ്പോർട്ടർ ചാനലിൽ CPM-ൻ്റെ യുവ നേതാക്കന്മാർ പങ്കെടുത്ത ഓണത്തല്ലേ എന്ന പരിപാടിയാണെന്ന് തോന്നുന്നു. ഓണത്തിന് ഇടത് നേതാക്കൾക്കൊപ്പം ചാനലുകൾ ഓണം ആഘോഷിക്കും. പിറ്റേന്ന് ഇടതുപക്ഷത്തിനെതിരെ നട്ടാൽ മുളയ്ക്കാത്ത വ്യാജ വാർത്ത നൽകും. രണ്ടിനെയും എങ്ങനെ ഡീൽ ചെയ്യണമെന്ന കാര്യം ആലോചിക്കുമെന്നാണ് അവർ പറയുന്നത്. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്നതുപോലെ CPM നേതാക്കളും DYFIയും ഇല്ലെങ്കിൽ സദ്യയ്ക്ക് പരിപ്പും പാൽപ്പായസവുമില്ലാത്ത ഒരു ഫീലാണ്. CPM നേതാക്കൾ മറ്റുള്ളവരുമായി സൗഹൃദം പങ്കിട്ടതൊന്നും MB രാജേഷിൻ്റെ ഫോളോവേഴ്സിന് പിടിച്ചതേയില്ല. ഇടതുപക്ഷത്തെ നശിപ്പിക്കുന്ന മാധ്യമങ്ങളെ മുഴുവൻ ബാൻ ചെയ്യണം സഖാക്കളെ. വാഴ്ത്തുപാട്ട് സംഘങ്ങളെ മാത്രം പ്രവർത്തിക്കാൻ അനുവദിക്കണം. ഈ നാട്ടിൽ കൈരളിയും ദേശാഭിമാനിയും മാത്രം മതി. നേരറിയാൻ CBI എന്നതുപോലെ നേരു നേരത്തെ അറിയാൻ കൈരളി തന്നെ വേണം, പിന്നെ ദേശാഭിമാനിയും. സകല സഖാക്കളും കൈരളി മാത്രം കണ്ടാൽ അടുത്ത ബാർക്ക് റേറ്റിംഗിൽ കൈരളി ഒന്നാമത് വരും. സകല ഇടതന്മാരും മനോരമ ബഹിഷ്കരിച്ചാൽ ദേശാഭിമാനിയുടെ അവസ്ഥ എന്താകും? തച്ചൻ്റെ പണിക്കുമില്ല കുറ്റം, ഉളിക്കുമില്ല കുറ്റം, മരത്തിൻ്റെ വളവാണ് പ്രശ്നം.